എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു ചെടി നട്ട് നമ്മൾ വളർത്തുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുണ്ടാകാൻ പോണ ധനനേട്ടത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒട്ടുമിക്ക ആളുകൾക്കും പനിക്കൂർക്ക എന്ന ഈ ചെടിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയുണ്ടാവില്ല. എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണണമെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ പനിക്കൂർക്ക പറയുന്ന ചെടി പല നാട്ടിലും പല പേരിലായിട്ട് അറിയപ്പെടുന്നത്. ചിലയിടത്ത് കർപ്പൂരവല്ലി, അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഇതിനെ ഇന്ത്യൻ ലക്ഷ്മി പ്ലാന്റ് എന്ന പേരിലൊക്കെയാണ് നമ്മുടെ പനിക്കൂർക്ക അറിയപ്പെടുന്നത്. പൊതുവെ ഒട്ടുമിക്ക വീട്ടിലും, ചില വീട്ടിൽ കാട് പോലെ വളർന്ന് കിടക്കുന്നുണ്ടായിരിക്കും. ചിലർ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താ പറയുക, അസുഖങ്ങളൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ കരുതി നട്ട് വളർത്തുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചിലർക്ക് അതിൻ്റെ ആ ഒരു സുഗന്ധം, അതായത് പനിക്കൂർക്കയ്ക്ക് നല്ലൊരു മണമാണ്. ആ ഒരു മണം ഇഷ്ടമുള്ളവർ അത് വെച്ച് എന്താ പറയുക, വച്ച് പിടിപ്പിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ പല പല ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് പലരും വെച്ച് പിടിപ്പിക്കാറുള്ളത് പനിക്കൂർക്ക. ചിലത് ചിലരുടെ പറമ്പിലൊക്കെ സ്വമേധയാ അത് ഉണ്ടായി വരാൻ വരികയും ചെയ്യും കേട്ടോ. എന്നിരുന്നാലും ഈ ഒരു ചെടി, അതായത് പനിക്കൂർക്ക പറയുന്ന ഈ ഒരു ചെടി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നട്ട് വളർത്തുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോണ ധനനേട്ടം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാവില്ല. കാരണം പനിക്കൂർക്ക അറിയപ്പെടുന്നത് കുബേരസസ്യം എന്ന പേരിലാണ്. അതായത് വാസ്തുശാസ്ത്രപ്രകാരം ഹൈന്ദവ വിശ്വാസപ്രകാരം കുബേരസസ്യം എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മളുടെ പനിക്കൂർക്ക. ഈ പനിക്കൂർക്ക നമ്മളുടെ വീട്ടിൽ നട്ട് വളർത്തുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാവും. നമുക്കിടയിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യും. ഈ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ മാത്രം പവർഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ. കാരണം പനിക്കൂർക്കേൻ്റെ സ്മെല്ല്, അതായത് ആ വീട്ടിലുള്ളവർക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ അത് പൊട്ടിച്ച് മണത്തുള്ളവർക്ക് അറിയാൻ പറ്റും. അതിന് നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ്. ഈ കർപ്പൂരം എന്ന വസ്തുവിൽ ലക്ഷ്മി കടാക്ഷം ധാരാളമായിട്ടുള്ളൊരു വസ്തുവാണ്. അതുപോലെ തന്നെ പനിക്കൂർക്കയ്ക്കും ഒരുപാട് എന്താ പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട്. ഈ ഒരു പനിക്കൂർക്ക നമ്മൾ നമ്മളുടെ വീട്ടിൽ നട്ട് വളർത്തുന്നതിലൂടെ നമ്മളുടെ വീട്ടിൽ വീട്ടിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ദുഷ്ടശക്തികളായിക്കോട്ടെ, നെഗറ്റീവ് എനർജി ആയിക്കോട്ടെ ഇല്ലാതാകുന്നതാണ്, നമ്മളുടെ വീട് വിട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് പനിക്കൂർക്കയ്ക്ക് ഒട്ടനവധി എന്താ പറയുക ഗുണങ്ങളുണ്ട് ഒരുപാട്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ പനിയൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ പനിക്കൂർക്ക കയ്യിലിട്ടിട്ട് ഒരതിയിട്ട് നെറ്റിയിലൊക്കെ ഇട്ട് കൊടുക്കില്ലേ, അതിൻ്റെ നീര് അത് മണപ്പിച്ച് കൊടുക്കുക. ചിലരത് കഴിക്കുക വരെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധിയാണ്.
ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും വലിയ ധനം എന്താണ്? തീർച്ചയായിട്ടും നമ്മളുടെയൊക്കെ ആരോഗ്യമാണ് കേട്ടോ. ആരോഗ്യത്തിനേക്കാൾ വലിയ ധനമൊന്നും ഈ ലോകത്തില്ല കേട്ടോ മക്കളെ. നമുക്കിപ്പോൾ കോടികൾ ലോട്ടറി അടിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഒന്നര രണ്ട് ലക്ഷം രൂപ മാസം വരുമാനമുള്ള നല്ലൊരു ജോലിയുണ്ട്, നമുക്ക് ആരോഗ്യമില്ലാതെ എന്തുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് പറയണത്, ആരോഗ്യമാണ് നമുക്ക് സർവ്വധനാൽ പ്രധാനം. അപ്പോൾ ഈ പനിക്കൂർക്ക നമ്മൾ വീട്ടിൽ വെച്ച് വളർത്തുന്നതിലൂടെ നമ്മളുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി, അതുപോലെ തന്നെ നമ്മൾ ഈ അടിക്കടി ആശുപത്രി പോണ ആ ഒരു ആശുപത്രി സന്ദർശനമൊക്കെ ഇല്ലാതെയാവുകയും അതിലൂടെ നമുക്കൊരു സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ ചെയ്യും പറ്റുകയും ചെയ്യും. പിന്നെ പനിക്കൂർക്കേൻ്റെ ആ ഒരു ഇലേൻ്റെ ഷേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നാണയവുമായിട്ടൊരു ബന്ധപ്പെട്ട് കിടക്കണ ഒരു ഷേപ്പാണ്. ആ പനിക്കൂർക്ക വീട്ടിൽ വളരുമ്പോൾ തന്നെ അത് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നല്ല രീതിയിൽ പനിക്കൂർക്ക തഴച്ച് വളരുകയാണ് നമ്മളുടെ വീട്ടിലെങ്കിൽ അതന്നെ സാമ്പത്തിക പുരോഗതിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നു എന്നതിൻ്റെ അടയാളമാണത്. അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ എവിടെയെങ്കിലുമൊക്കെ പനിക്കൂർക്ക കൊണ്ടുപോയി നട്ടുപിടിപ്പിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ പനി പനിക്കൂർക്ക വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വടക്കേ ദിശയിൽ തന്നെ നിങ്ങൾ നട്ടുപിടിപ്പിക്കണം. ഇനിയിപ്പോൾ വടക്ക് കിഴക്കേ ദിശയിലാണെങ്കിലും കുഴപ്പമില്ല. ഏറ്റവും ഉത്തമം വടക്ക് ഭാഗത്താണ്. കാരണം കുബേരദിശയായിട്ട് നമ്മൾ കണക്കാക്കണത് വടക്കിനെയാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പനിക്കൂർക്ക വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം വടക്ക് കിട വടക്ക് കിഴക്കേ ദിശയിൽ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്ക് വടക്കാണ് കുബേരദിശ. അതുപോലെ തന്നെ മൺചട്ടിയിൽ വേണം അത് നടാൻ. ഇനിയിപ്പം മൺചട്ടി നിങ്ങൾക്കൊന്നും കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ മണ്ണിൽ നട്ടാലും മതി. നിങ്ങൾ ഈ പ്ലാസ്റ്റിക് പാത്രത്തിലാണ് നടാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പച്ച അല്ലെങ്കിൽ നീല കളറുള്ള പാത്രത്തിൽ വേണം നടാൻ കേട്ടോ. പച്ചയും നീലയൊക്കെ പോസിറ്റീവ് പോസിറ്റിവിറ്റിനെ സൂചിപ്പിക്കുന്ന കളറുകളാണ്. എന്നിട്ട് വേണം നമ്മൾ നട്ട് പരിപാലിക്കാൻ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് മൺചട്ടിയിൽ നട്ട് പരിപാലിക്കാം, അല്ലെങ്കിൽ പിന്നെ വെറും മണ്ണിൽ നട്ട് പരിപാലിക്കാം. ഇനിയിപ്പം നിങ്ങൾ പ്ലാസ്റ്റിക് പോട്ടിലാണ് ഉദ്ദേശിക്കണമെങ്കിൽ പച്ച നീല നിറത്തിലുള്ള പാത്രങ്ങൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു ചെടീനെ ഇന്ത്യൻ ലക്ഷ്മി പ്ലാന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ചിലടത്ത് കർപ്പൂരവല്ലി എന്നൊക്കെ പറയും. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പനിക്കൂർക്ക എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. പിന്നെ നല്ല പുഷ്ടിയോട് കൂടിയിട്ട് നമ്മളുടെ പനിക്കൂർക്ക നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ വളർന്ന് വരികയാണെങ്കിൽ അത് നമ്മളുടെ എല്ലാ തരത്തിലുള്ള സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും എല്ലാ രീതിയിലും നമ്മൾ എന്താ പറയുക, നമുക്കൊരു പുരോഗതി ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് നിങ്ങൾ വേണം അതിനെ കാണാൻ. കുബേരയോഗം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സാമ്പത്തിക പ്രശ്നങ്ങളും പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിയിട്ട് നമ്മളൊരു എന്താ പറയുക, ഒരു ഉന്നതിയിലെത്താൻ പോവുകയാണ് എന്നതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഇലകളൊക്കെ നല്ല രീതിയിൽ കിളിർത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ആ ഒരു വളർച്ചേനെയും നമ്മളുടെ ആ ഒരു ഭാവി എന്നിവയൊക്കെയാണ് ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡായിരിക്കും എപ്പോഴും ഉണ്ടാവുക. ആ ഒരു ചെടിയുടെ വളർച്ച തന്നെ കാണുമ്പോൾ നമുക്കെപ്പോഴും ഒരു പോസിറ്റിവിറ്റി, നമ്മൾ നമ്മളെ മൈൻഡൊക്കെ എന്താ പറയുക റിഫ്രഷ് ആവും. നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവാൻ പോണു, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്കൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു സാഹചര്യം അവസ്ഥയൊക്കെ വന്നു ചേരാൻ പോണു എന്നൊരിത് വരും. വീട്ടിൽ മൊത്തത്തിലൊരു നെഗറ്റീവ് മൈൻഡും നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതെയായി നല്ലൊരു പോസിറ്റീവ് മൈൻഡായിട്ട് മാറും. അപ്പോൾ ഈ ഒരു ചെടി നട്ട് വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വീഡിയോ കണ്ടിട്ട് വീടിൻ്റെ ഏതെങ്കിലും മുക്കിൽ എന്താ പറയുക കാട് കണക്കിന് ഈ ഒരു ചെടി വളർത്തണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില പ്രത്യേക ദിശകളിലായിട്ട് നമ്മളിത് വളർത്തിയാലേ കാര്യമുള്ളൂ. അതിനെ പരിപാലിക്കുന്ന രീതിയിലിരിക്കും നമ്മൾക്കുള്ള നേട്ടങ്ങളും. നമ്മൾ വെറും നമ്മളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും അർപ്പണബോധവും വേണം. എങ്കിൽ മാത്രമേ എന്തെന്നും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഫലം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വിശ്വാസത്തോടു കൂടിയിട്ടും ആത്മാർത്ഥതയോട് കൂടിയിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസിലൊക്കെ പറയണത് എന്താ പറയുക ശരിക്കും നമ്മളുടെ അനുഭവം കൊണ്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് അറിയണ കാര്യങ്ങളും തന്നെയാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ ഒരു പരിധി വരെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു ദിവസം കൊണ്ട് നിങ്ങൾ കോടീശ്വരന്മാരാവും എന്നല്ല പറയണത്. നമുക്ക് ക്രമേണ ഒരു സാമ്പത്തിക വളർച്ച നമുക്കിടയിൽ ഉണ്ടാവും. അതിനുള്ള ചില സൂചനകളാണ് ഇത്തരത്തിലുള്ള സസ്യങ്ങളുടെ രൂപത്തിലൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതിനനുസരിച്ച് നിങ്ങൾ എന്താ പറയുക പ്രവർത്തിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. എനിക്കറിയണ കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.